കൊല്ലത്ത് നടക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്ത്. നാനൂറ്റി തൊണ്ണൂറ് പോയിന്റോടെ പാലക്കാട് രണ്ടാം സ്ഥാനത്തും നാനൂറ്റി എൺപത്തിയെട്ട് പോയിന്റോടെ കോഴിക്കോട് ജില്ല തൊട്ടുപിന്നിലുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
അതിന് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ കുതിപ്പ് തുടരുന്നു. പാലക്കാടും കോഴിക്കോടുമൊക്കെ തൊട്ട് മുന്നിലുണ്ട്. മത്സരം അതിൻ്റെ ആവേശകരമായ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് നീങ്ങുകയാണ്. മൂന്നാം ദിവസം ഉച്ചവരെയാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തായാലും ഇനിയുള്ള രണ്ട് ദിവസം മത്സരം കനക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആതിഥേയ ജില്ല എന്ന നിലയിൽ കൊല്ലവും ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ഭക്ഷണപ്പന്തലിലെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വേദി ഒന്നിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യം കാണാനും മന്ത്രി എത്തിയിരുന്നു. ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു വേദികളുടെ ഒരു സജീവമായ ഒരു പങ്കാളിത്തം, അതോടൊപ്പം തന്നെ ശനിയാഴ്ചയാണ് ഉച്ചതിരിഞ്ഞ് പരമാവധി കാണികൾ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ചും ആശ്രമ മൈതാനമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് വന്നു ചേർന്നാൽ പോലും അത് വലിയൊരു ആൾക്കൂട്ടമായി കാണാൻ സാധിക്കില്ല. എന്നാൽ പോലും വലിയൊരു ജനക്കൂട്ടം ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസമാണ്. ഈ മത്സരങ്ങൾ കാണാനും ആസ്വദിക്കാനും വേദികളിലൊക്കെ പോകാനും അതോടൊപ്പം തന്നെ ഭക്ഷണ പന്തലിലൊക്കെ പോകാനും ഒക്കെയുള്ള ഒരു വലിയ ജനക്കൂട്ടം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആതിര.